എല്ലാവർക്കും നമസ്കാരം. ഒരു ഫ്ളാറ്റിന്റെ വാല്യൂ നിശ്ചയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് ലൊക്കേഷൻ തന്നെയാണ്. കൊച്ചിയിൽ ഒരു ഫ്ളാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലത്ത് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് കൊച്ചിയിൽ ഏറ്റവും അധികം ഡെവലപ്മെന്റുകൾ നടക്കുന്നതും നടക്കാൻ പോകുന്നതുമായ രണ്ട് ടൗണുകൾ എന്നത് കളമശ്ശേരിയും കാക്കനാടുമാണ്. ഈ കളമശ്ശേരിക്കും കാക്കനാടിനും ഒത്ത നടുക്ക് വരുന്ന ഏറ്റവും മികച്ച ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ് തൃക്കാക്കര എന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷൻ ആണ് തൃക്കാക്കര ഭാഗത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ വികസനം കൂടി കംപ്ലീറ്റ് ആവുന്നതോടുകൂടി ഈ ഏരിയയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള വീഗാലാൻഡ് ഹോംസിന്റെ ഒരു പുത്തൻ പുതിയ റെഡി ടു ഓക്യുപ്പൈ 2 BHK ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ WhatsApp കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി ഈ കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും JUS Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് കളക്ടറേറ്റ്, കാക്കനാട് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്ക് ക്യാമ്പസിൽ നിന്നും വെറും 4 കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 6 കിലോമീറ്റർ മാറിയും Bharat Mata college, Seaport airport road എന്നിവിടങ്ങളിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന veegaland spring bell എന്ന റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 10-ാമത്തെ ഫ്ലോറിലുള്ള ഒരു റീസെയിൽ ഫ്ളാറ്റാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. 1206 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ ഫ്ളാറ്റ്. ആദ്യം പ്രവേശിക്കുന്നത് നീളത്തിലുള്ള ഒരു ലിവിംഗ് സ്പേസിലേക്കാണ്. സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു ലിവിംഗ് സ്പേസ് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ലിവിംഗ് ഡൈനിങ് ഏരിയയാണിത്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. സാമാന്യം വലുപ്പമുള്ള ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണും സാമാന്യം വലുപ്പമുണ്ട്. ആവശ്യമെങ്കിൽ ഓപ്പൺ കിച്ചണാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിരവധി കോമൺ അമ്യൂണിറ്റീസും ഈ പ്രൊജക്ടിന് ലഭ്യമാണ്. ഈ പ്രൊജക്ടിന് മുൻവശത്തായി ചിൽഡ്രൻസ് പ്ലേ ഏരിയ, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, റൂഫ് ടോപ്പിലായി swimming pool, gym, party hall, indoor games area തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് വളരെ മികച്ച ക്വാളിറ്റിയിലാണ് ഓരോ പ്രൊജക്റ്റും അവർ കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പ്രൊജക്ടിന്റെ ഏതൊരു ഭാഗത്ത് നോക്കിയാലും ആ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കും കാക്കനാടിനും ഇടയ്ക്ക് തൃക്കാക്കരയിലായി സ്ഥിതി ചെയ്യുന്ന വീഗാലാൻഡ് ഹോംസിന്റെ 1206 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 2 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.